കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാറിനെ VC സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളുടെ ഉപജീവന മാർഗം
ക്രമവിരുദ്ധമാണ് എന്നാണ് പറയുന്നത്.
അതായത് കേരളത്തെ
കടലിൽ പോയി മത്സ്യബന്ധനം നടത്തി എന്നുള്ളതാണ്.
കാവ്യവൽക്കരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട
ആ മത്സ്യബന്ധനത്തിനുള്ള സാഹചര്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട്
ഒരുപാട് പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഗവർണർ കേരളത്തിൽ നിർവഹിച്ചത്.
കടലിലെയും കടലിലുള്ള എല്ലാ ധാതുലവണങ്ങളെയും കൊള്ളയടിക്കുവാൻ
അത് യൂണിവേഴ്സിറ്റികളെ കൂടി ചേർത്തുകൊണ്ടാണ്. പുതിയ ഗവർണർ
വൈദേശിക കോർപ്പറേറ്റ് ശക്തികൾക്കും രാജ്യത്തെ കോർപ്പറേറ്റുകൾക്കും അനുവാദം കൊടുത്തുകൊണ്ടുള്ള തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുത്ത് അതിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി.
ഹിന്ദുത്വത്തിൻ്റെ പുതിയ തലം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി യൂണിവേഴ്സിറ്റികളെ അതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോഴും. അതിൻ്റെ ഭാഗമായിട്ടാണ് വലിയ പ്രതിഷേധം, ഭാരതാംബികയുടെ പ്രശ്നമെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നം യഥാർത്ഥത്തിൽ ഉയർത്തുന്നത്.
അതുകൊണ്ട് വരാൻ പോകുന്ന കാലഘട്ടം മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം പോരാട്ടത്തിന്റെ കാലമാണ്,
തീർച്ചയായും കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും ഇത്തരത്തിലുള്ള നിലപാടുകളെ ശക്തിയായിട്ട് വിമർശിച്ചിട്ടുണ്ട്.
പ്രതിരോധത്തിന്റെ കാലമാണ്. അന്തസ്സായി ജോലിയെടുത്ത് ജീവിക്കുവാൻ ഉള്ള അവകാശത്തെ നിഷേധിക്കുന്ന
അങ്ങനെ വിമർശിക്കുന്ന ഘട്ടത്തിൽ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത്
ഈ നയത്തെ ചെറുത്ത് പരാജയപ്പെടുത്തുവാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ യോജിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ സംഘടനകളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള വിശാലമായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഐക്യത്തെ പടുത്തുയർത്തിക്കൊണ്ട് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ CITUയുടെ നേതൃത്വത്തിൽ ഉശിരാർന്ന സമരങ്ങൾ സംഘടിപ്പിക്കുവാനുള്ള തീരുമാനമാണ് ചാവക്കാട് നടന്ന.
ഒരു ജനാധിപത്യ സമൂഹത്തിൽ സാധാരണ രീതിയിൽ ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അത് ശക്തിയായിട്ട് എതിർക്കപ്പെടേണ്ടുന്ന ഒന്നാണ്. നല്ല വിമർശനമാണ് കേരളത്തിൽ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിയമപരമായ കാര്യങ്ങൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എല്ലാ അർത്ഥത്തിലുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തുകയാണ്.